ഈ ആഴ്ച നടക്കാൻ പോകുന്നത് ഞെട്ടിപ്പിക്കുന്ന നോമിനേഷൻ. ഒപ്പോ ഇന്ന് രാവിലെ ഞാൻ പറഞ്ഞ നാവെടുത്തതേ ഉള്ളൂ, ഫാമിലി വീക്ക്. ഇത്രയും നേരത്തെ അല്ലേ? ഇത്രയും പേരുടെ ഫാമിലി ഒന്നിച്ചു വരുമോ? നമുക്ക് നോക്കാം. നോമിനേഷൻസിനെ കുറിച്ച്, ഫാമിലി വീക്കിനെ കുറിച്ച് പറയാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. എന്റെ പൊന്നോ, ഞാൻ ഇന്ന് രാവിലെ പറഞ്ഞതേ ഉള്ളൂ ഫാമിലി വീക്കിന്റെ ഒരു സൂചന കിട്ടിയിട്ടുണ്ടെന്ന കാര്യം. അപ്പോ ഫാമിലി വീക്ക് ഞാനും ആലോചിച്ചു ഇത്രയും നേരത്തെ എങ്ങനെ വരും എന്നുള്ളത്. പക്ഷെ നേരത്തെ ആണ് എന്ന് അറിയുന്നു. ലാലേട്ട ഇന്ന് വന്ന് പറഞ്ഞിട്ട് പോയി. അപ്പൊ എല്ലാരും ചോദിക്കുന്നുണ്ട് എന്താണെന്ന്. ഞാൻ ഇന്ന് രാവിലെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാനും എനിക്കും കിട്ടി ഫാമിലി വീക്ക് ഉണ്ടെന്നുള്ളത്. പക്ഷെ ഞാനും ആലോചിച്ചു ഇത്രയും നേരത്തെയോ, പതിമൂന്ന് പേരുടെ ഫാമിലി വരുവോ? എന്നാ സൂപ്പർ ആയിരിക്കും, അതൊരു വ്യത്യസ്തമായ ഒരു ഫാമിലി വീക്ക് ആയിരിക്കും. ഞാൻ ആലോചിക്കുന്നു ഈ പതിമൂന്ന് പേരെയും കൊണ്ടാണോ പോകുന്നത് എല്ലാ ഗ്രാൻഡ് ഫിനാലയിലേക്ക് എന്നുള്ള രീതിയിലാണ് ഇപ്പൊ പൊക്കോണ്ടിരിക്കുന്നത്. അപ്പൊ ഫാമിലി വീക്കിന്റെ കാര്യം രാവിലെ ഞാൻ സൂചിപ്പിച്ച പോലെ ഇത്രയും പെട്ടെന്ന് ഞാൻ വരുമെന്ന് വിചാരിച്ചില്ല. ലാലേട്ടൻ ഇന്ന് പറയുകയും ചെയ്തു ഫാമിലി വീക്കാണ് എന്നുള്ളത്. അപ്പൊ നമുക്ക് നോക്കാം എന്താണ് ഫാമിലി വീക്കിൽ ഇത്രയും ഈ ആഴ്ച തന്നെ ഉണ്ടാവുമോ തുടർന്ന്, അല്ലെങ്കിൽ നോമിനേഷൻ കഴിഞ്ഞ അടുത്ത ദിവസം തൊട്ട് പിന്നെ ഫാമിലി വീക്ക് ആയിരിക്കുമോ എന്നുള്ളത് കണ്ടറിയാം. അത് എങ്ങനെയായിരിക്കും എന്നുള്ളത് നോക്കാം, വ്യത്യസ്തമായ രീതിയിലായിരിക്കുമോ ഇല്ലയോ. അപ്പൊ എന്തായാലും നോമിനേഷൻ പ്രോസസ്സ് ഭയങ്കര വ്യത്യസ്തമായിട്ടാണ്. ഭയങ്കര തന്നെ എല്ലാ സീസണിലും ഉള്ള പോലെ തന്നെ രണ്ടുപേരെ അകത്ത് കയറ്റുന്നു, അവർ തമ്മിൽ തീരുമാനിക്കും ആര് നോമിനേറ്റഡ് ആവണം എന്നുള്ളത്. ഓക്കെ, അഭിഷേകിനെയും ജാസ്മിനെയാണ് കയറ്റിയിരിക്കുന്നത്, പറ്റിയ ആൾക്കാരും. ഏഹ് അന്യോന്യം ഒരാളെ നോമിനേറ്റ് ചെയ്യണം എന്നാണ് പറഞ്ഞേക്കുന്നത്, മനസ്സിലായോ? അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും നോമിനി സ്വന്തം സ്വന്തമായിട്ട് സേഫ് ആക്കണം, മറ്റൊരാളെ നോമിനേറ്റ് ചെയ്യണം, അതാണ് ചെയ്യേണ്ടത്. ഇതിനകത്ത് ക്യാപ്റ്റൻ നന്ദനയെ കൂടെ കയറ്റിയിരുത്തിയിട്ടുണ്ട്. റസ്മിൻ ഓൾറെഡി നോമിനേറ്റഡ് ആണ്, റസ്മിൻ ഇതിനകത്തില്ല. റസ്മിൻ ഡയറക്റ്റ് നോമിനേഷനിലാണ്. അപ്പോൾ റസ്മിന്റെ കൂടെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറ് പേർ ഒന്നെങ്കിൽ കയറും, അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് രണ്ടു പേർക്കും കൂടി നോമിനേഷനിൽ കയറാം, നമുക്ക് രണ്ടു പേർക്ക് നോമിനേഷനിൽ നിൽക്കാം എന്നും പറഞ്ഞ് ചിലപ്പോൾ നിൽക്കും. അങ്ങനെ ഒരു ഗെയിമും കളിക്കും, മനസ്സിലായ? അങ്ങനെയും വരാം. നമുക്ക് എന്തായാലും നമ്മൾ പറഞ്ഞിട്ടൊന്നും എത്തണില്ല. അപ്പൊ നമ്മൾ രണ്ടുപേരും നോമിനേറ്റഡ്, അങ്ങനെയും വരാം. അപ്പൊ ഈ ഈ ആറ് പേര് എന്താണ് ഏഴ് പേര് അല്ല, ചിലപ്പോൾ അതിൽ കൂടുതൽ നോമിനേഷനിൽ വരാം. ഇവർ രണ്ടുപേരും ഒരാൾ തീരുമാനിച്ചാൽ ഏഴ് പേരേ വരുള്ളൂ. പക്ഷേ ചിലപ്പോൾ ഞാൻ പറഞ്ഞില്ലേ രണ്ടുപേരും കൂടെ നമുക്ക് രണ്ടുപേർക്കും കൂടെ നോമിനേഷൻ ഇടാം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഏഴിൽ കൂടുതൽ ആൾക്കാർ വരും. ഇപ്പൊ റസ്മിൻ ഓൾറെഡി നോമിനേറ്റഡ്, അഭിഷേകും ജാസ്മിനും വരുന്നുണ്ട്. തമ്മിൽ സംസാരിച്ച് നോമിനേറ്റ് ചെയ്യണം. നോറ അൻസിബയുമാണ്. എൻ്റെ ദൈവമേ, നോറ ഇവിടെ പറയുന്നത് നിങ്ങൾ പേഴ്സണലി ആയിട്ടുണ്ടെന്ന് പവർ ടീം ആയിരുന്നപ്പോൾ. പിന്നെ ഏറ്റവും പറ്റിയ കോംബോ അടിയുണ്ടാക്കാൻ അപ്സര ഋഷി, ഭയങ്കര അടിയുണ്ടാക്കുന്നു അതിനകത്തും. ജിൻഡോ അർജുൻ, അതെന്തായാലും മിക്കവാറും ആരെങ്കിലും ഒരാൾ, ജിൻഡോ മിക്കവാറും എനിക്ക് തോന്നുന്നില്ല, എന്നാലും അവർ മത്സരിക്കും, മത്സ സംസാരിക്കും. സിജോ ശ്രീതു, അത് ഭയങ്കര പ്രയാസമായിരിക്കും, അത് ഇച്ചിരി കടുപ്പമായിരിക്കും. നോറ അൻസിബയും, അൻസിബ മിക്കവാറും വിട്ടുകൊടുക്കാൻ ചാൻസ് ഉണ്ട്. അഭിഷേകും ജാസ്മിനും അവർ സംസാരിക്കും, പക്ഷെ അഭിഷേക് ഏറ്റെടുക്കാൻ ചാൻസ് ഉണ്ട്, കണ്ടറിയാം കേട്ടാ. പക്ഷെ എനിക്കൊരു സൈക്കോളജി വെറുതെ പറഞ്ഞാണേ. സിജോ ശ്രീതു, അത് മിക്കവാറും ശ്രീതു വിട്ടുകൊടുക്കത്തേ ഇല്ല, സിജോയും വിട്ടുകൊടുക്കത്തില്ല. കാര്യം സിജോയ്ക്ക് അറിയാം ശ്രീതുവിനെ ഇട്ടേ പറ്റുള്ളൂ എന്നുള്ളത്, അതാണ് ഞാൻ ചോദിക്കുന്നത്. പിന്നെ ജിൻ അപ്സര ഋഷി, അത് മിക്കവാറും അടിയിൽ കലാശിക്കും.
നന്ദന സായി, അത് മിക്കവാറും സായി എടുത്തോളാൻ പറയും. സായി മിക്കവാറും സായി നോമിനേറ്റ് ആയിക്കോളാന്ന് പറയും. അത് ക്ലിയർ ആണ് എനിക്ക്. അതെനിക്ക് ഇപ്പോഴേ അയ്യോ ഒറ്റ രത്നം ഉണ്ടായി, കല്ല്. ഓ ആ കല്ല് വെച്ചിട്ട് ബിഗ് ബോസ് ഇനി കളി കളിക്കുമെന്ന് അറിയില്ല കേട്ടാ. സായിയുടെ കല്ല്, സായിയുടെ കയ്യിലല്ലേ കല്ലിരിക്കുന്നത്. അപ്പൊ ഇനി അത് വെച്ചിട്ട് എന്തെങ്കിലും ബിഗ് ബോസ് കളിക്കോ ഇല്ലയോ എന്ന് കണ്ടറിയാം. അപ്പൊ അതൊക്കെ നാളത്തെ ഫുൾ ട്വിസ്റ്റുകളാണ്. അപ്പൊ എന്തായാലും നാളത്തെ ദിവസം അതിനിർണായകമാണ്. ഏഴ് പേരോ അതിൽ കൂടുതൽ ആൾക്കാരോ നോമിനേറ്റ് ആവാം. പിന്നെ ഫാമിലി വീക്ക്. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ടും റിവ്യൂ ആയിട്ടും വരാം. അതുവരേക്കും ബൈ.